എല്ലാവർക്കും നമസ്കാരം. കേരളത്തിലെ ഒഫീഷ്യൽ സീറ്റ് മെട്രിക്സ്, പ്രൈവറ്റ് കോളേജിലെ MBBSൻ്റെയും BDSൻ്റെയും ഒഫീഷ്യൽ സീറ്റ് മെട്രിക്സ് 2025-ന്റെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ പ്രകാരമായിരിക്കും ഈ വർഷത്തെ അലോട്ട്മെൻറ്റ് പ്രക്രിയകൾ. അപ്പോൾ എത്ര എത്ര സീറ്റുകളാണ് ഓരോ കോളേജിലും ഓരോരോ കാറ്റഗറിയിലും ഉള്ളത് എന്നതിനെ പറ്റിയിട്ട് ആദ്യം പറയാം. എത്ര സീറ്റുകളുണ്ട്, അതെന്താണ്, ആർക്കൊക്കെ ലഭിക്കും, അതുപോലെ തന്നെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട മുഴുവൻ കാര്യങ്ങളുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പം ഈ വർഷത്തെ നമ്മൾ നോക്കുമ്പോൾ സെൽഫ് ഫിനാൻസിങ് കോളേജിലെ MBBSനെ സംബന്ധിച്ചിടത്തോളം ഓൾ ഇന്ത്യ മെറിറ്റ് AM എന്ന് പറയുന്ന ഒരു മെറിറ്റ് സീറ്റുണ്ട്. 15% സീറ്റുകളാണ് ആ സീറ്റുകളിൽ ഉള്ളത്, ആ ഒരു കോട്ടയിലുള്ളത്. ഈ സീറ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരള മെഡിക്കൽ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ട എല്ലാവർക്കും അർഹതപ്പെട്ടതാണ്. എന്ന് വെച്ചാൽ കേരളത്തിലെ സ്റ്റുഡൻസ് അല്ലാത്തവർക്കും അർഹതപ്പെട്ടതാണ്. അതായത് നോൺ കേരളൈറ്റ് സ്റ്റുഡൻസിനും അതിനകത്ത് ചോയ്സ് കൊടുക്കാം. പക്ഷേ ഈ 15% സീറ്റിലേക്ക് മാത്രമാണ് അവർ പരിഗണിക്കുക. പിന്നെ അവർ പരിഗണിക്കുന്നത് NRI സീറ്റിൽ വേണ്ടത്ര ആളുകളില്ലെങ്കിൽ അതിനുശേഷം കേരളത്തിലെ വിദ്യാർത്ഥികളെ പരിഗണിച്ചതിന് ശേഷം മാത്രമാണ് നോൺ കേരളൈറ്റ്സ് ആയിട്ടുള്ള NRIനെ പരിഗണിക്കുക. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് അവർ കോമ്പറ്റീഷൻ അല്ല. അപ്പോൾ ബാക്കി നമ്മൾ നോക്കുമ്പം 15% പ്രൈവറ്റ് കോളേജിലെ NRI സീറ്റുണ്ട്. അതുപോലെ കമ്മ്യൂണിറ്റി കോട്ട സീറ്റുകൾ കേരളത്തിലുണ്ട്. അത് NRIയിലുണ്ട്, ഓപ്പണിലുണ്ട്. മൈനോറിറ്റി കോളേജിൽ അവിടുത്തെ 50% സീറ്റും എന്തായിരിക്കും, അവിടുത്തെ മൈനോറിറ്റി സീറ്റുകളായിരിക്കും. അപ്പോൾ നമ്മൾ ഓരോ കോളേജ് നോക്കാം. അമല മെഡിക്കൽ കോളേജ് നമ്മൾ എടുക്കുകയാണെങ്കിൽ മൊത്തം 100 സീറ്റുകളാണുള്ളത്. അപ്പോൾ ഇതിനകത്ത് മൊത്തം അതിനകത്ത് കമ്മ്യൂണിറ്റി സീറ്റുകൾ, ഇവിടെ ക്രിസ്ത്യൻ മൈനോറിറ്റി ആയതുകൊണ്ട് തന്നെ 50 സീറ്റ് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി AC എന്ന് പറയുന്ന കാറ്റഗറി പ്രകാരമാണ്. NRIയിൽ 8 സീറ്റ് ഓപ്പണിലും 7 സീറ്റ് കമ്മ്യൂണിറ്റി എന്ന് വെച്ചാൽ ക്രിസ്ത്യൻ വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്കാണ് അത് റിസർവ് ചെയ്തിരിക്കുന്നത്. ഇനി ഓൾ ഇന്ത്യ കോട്ട അല്ലെങ്കിൽ നമ്മൾ 15% വരുന്ന AM എന്ന് പറയുന്ന ഓൾ ഇന്ത്യ മെറിറ്റ് 15, ബാക്കി 20 സീറ്റുകളാണ് നമുക്ക് എന്തിൽ വരുന്നത്, ഗവൺമെൻറ്റിൻ്റെ ആ ഒരു സ്റ്റാറ്റ്യൂട്ടറി പ്രകാരമുള്ള റിസർവേഷൻ പാറ്റേണിൽ വരുന്നത്. മൈനോറിറ്റി കോളേജുകളിൽ EWS 10% ഇല്ല. അപ്പോൾ 60% മെറിറ്റും SM ബാക്കി വരുന്ന 40% ആ ഒരു ഗവൺമെൻറ്റിൻ്റെ ആ ഒരു സ്റ്റാറ്റ്യൂട്ടറി പ്രകാരമുള്ള ആ മെറിറ്റാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ അതിനകത്ത് വിവിധ റിസർവേഷൻസ് പരിഗണിക്കുക. അപ്പോൾ 40% റിസർവേഷനും 60. ഇനി അതൊരു ജനറൽ കോളേജിലാണെന്നുണ്ടെങ്കിൽ 40% നമ്മുടെ ഇത്തരത്തിലുള്ള സ്റ്റാറ്റ്യൂട്ടറിയും 10 EWSും ബാക്കി 50% സ്റ്റേറ്റ് മെറിറ്റും ആയിട്ടായിരിക്കും വരിക. ഓക്കെ, ഇനി നമ്മളൊന്ന് നോക്കുകയാണെങ്കിൽ അസീസിയ മൊത്തം 100 ഈ ഒരു പാറ്റേണിൽ അങ്ങനെ പോകും. ബിലീവേഴ്സ് ക്രിസ്ത്യൻ മൈനോറിറ്റി അതുകൊണ്ട് തന്നെ 50 സീറ്റ് ക്രിസ്ത്യൻ മൈനോറിറ്റിയിൽ വരും. ഡോക്ടർ മൂപ്പൻസ് ഒരു ജനറൽ കോളേജായിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് 150 സീറ്റിൽ 23 ഓപ്പൺ NRIയും 22 ഓൾ ഇന്ത്യ മെറിറ്റും 105 നമ്മുടെ ഗവൺമെൻറ് നോംസ് പ്രകാരമുള്ളതായിരിക്കും. MES മൊത്തം 150 നേരത്തെ പറഞ്ഞ പാറ്റേണിൽ പോവും. ഗോകുലം 150, ജൂബിലി മിഷൻ 100, അത് മൈനോറിറ്റിയാണ്, 50 സീറ്റുകൾ അതിനകത്ത്. KMCT 250 സീറ്റിൽ 85 സീറ്റുകൾ മൈനോറിറ്റി, മുസ്ലിം മൈനോറിറ്റിയാണ്. PK Das general കോളേജാണ്, 200 സീറ്റ്, മൊത്തം 30 seat open NRI, 30 all India merit, ബാക്കി 140 ഗവൺമെൻറ്റിൻ്റെ നോംസ് പ്രകാരമുള്ള. ഇവിടെ EWSന് 10% സീറ്റുകളുണ്ട്. അപ്പോൾ ഈ 140-ന്റെ 10% 14 സീറ്റുകൾ ആ തരത്തിൽ വരും. ബാക്കിയുള്ളതിനകത്ത് 70 സീറ്റുകൾ എന്താണ് മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലും ബാക്കി ഈ പറഞ്ഞ 14ഉം 70 84-ന് ശേഷമുള്ള ബാക്കി സീറ്റുകൾ റിസർവേഷൻ പരിധിയിലാണ് വരിക. ഓക്കെ, ഇനി നമ്മൾ കരുണ 100, മലങ്കര 100, മലബാർ ജനറൽ കോളേജാണ് 200, മൗണ്ട് സിയോൺ 150, അവിടെ 75 സീറ്റും AC Christian ഇതിനകത്താണ് വരിക. പുഷ്പഗിരി 100, അതിനകത്ത് ക്രിസ്ത്യൻ മൈനോറിറ്റി 50, ഡോക്ടർ സോമർവൽ 150 സീറ്റുകൾ, 75 ക്രിസ്ത്യൻ മൈനോറിറ്റി സീറ്റുകൾ. SUT general കോളേജാണ് 150 സീറ്റ്. അതുപോലെ തന്നെ ട്രാവൻകൂർ മൊത്തം 150, അതിനകത്ത് 75 മുസ്ലിം മൈനോറിറ്റി സീറ്റുകൾ വരും. അൽ അസർ 150 സീറ്റ്, അതിനകത്ത് 45 ഉള്ളൂ മുസ്ലിം മൈനോറിറ്റി. ഇവിടെ ഒരു ഗവൺമെൻറ്റിലേക്ക് വിട്ടുകൊടുത്തിരിക്കുന്ന സീറ്റുകളുടെ എണ്ണം കൂടുതലാണ്, 60 സീറ്റുകളോളം വിട്ടുകൊടുത്തിട്ടുണ്ട്, അതായത് സ്റ്റാറ്റ്യൂട്ടറി നോംസ് പ്രകാരമുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ 75 ഒക്കെ വരാവുന്നായിരുന്നു, 30 സീറ്റ് എക്സ്ട്രാ ഇവിടെ വന്നിട്ടുള്ള രീതിയിലാണുള്ളത്. ശ്രീനാരായണ മൊത്തം 150 സീറ്റുകളാണുള്ളത്. അതിനകത്ത് 104 ഗവൺമെൻറ് നോംസ് പ്രകാരം, 23 ഓൾ ഇന്ത്യ മെറിറ്റ്, 23 സീറ്റുകൾ ഇതിലാണ് NRIയിൽ വരും. ഇനി നമ്മൾ പാലക്കാട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൽ നമ്മൾ നോക്കുമ്പം മൊത്തം 100 സീറ്റുകളാണ് ഇപ്രാവശ്യമുള്ളത്. അതിനകത്ത് 15 സീറ്റ് ഓപ്പൺ NRI, ബാക്കി 15 സീറ്റ് ഓൾ ഇന്ത്യ മെറിറ്റും അതിനുശേഷമുള്ള 70 സീറ്റുകൾ സ്റ്റാറ്റ്യൂട്ടറി നോംസ് പ്രകാരം അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ആ ഒരു റിസർവേഷനും എല്ലാം പരിഗണിച്ചുകൊണ്ടുള്ള സ്റ്റേറ്റ് മെറിറ്റും എല്ലാം പരിഗണിച്ചുകൊണ്ടുള്ള നോംസ് പ്രകാരമുള്ളതായിരിക്കും. അപ്പോൾ മൊത്തം 2800 സീറ്റുകൾക്കാണ് MBBSന് സെൽഫ് ഫിനാൻസിങ്ങിൽ കേരളത്തിൽ ഈ വർഷമുള്ളത്. ഇതാണ് അതിൻ്റെ പാറ്റേൺ ആയിട്ട് വരുന്നത്. ഇനി നമ്മൾ BDS കോളേജുകളിലെ സീറ്റ് ഡിസ്ട്രിബ്യൂഷൻ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ മൈനോറിറ്റിയുടെ അല്ലെങ്കിൽ മൈനോറിറ്റി കോളേജുകൾ അത്തരത്തിൽ മൈനോറിറ്റി സീറ്റൊന്നും അല്ലെങ്കിൽ അവർ കീപ്പ് ചെയ്തിട്ടില്ല. അതുപോലെ NRI സീറ്റും പല കോളേജിലും കീപ്പ് ചെയ്തിട്ടില്ല. കഴിഞ്ഞ വർഷങ്ങളിൽ വളരെ ഡൗൺ ആയിരുന്നു BDSൻ്റെ ട്രെൻഡ്. പല കോളേജുകളിലും കഴിഞ്ഞതും അതിൻ്റെ മുൻ വർഷങ്ങളിലൊന്നും സീറ്റുകൾ നിറഞ്ഞിട്ടില്ല. ഒരു കോളേജിൽ ഒരു കുട്ടികളും പഠിക്കാത്ത ബാച്ചസും കേരളത്തിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ മുസ്ലിം മൈനോറിറ്റി കോളേജുകളും ക്രിസ്ത്യൻ മൈനോറിറ്റി കോളേജുകളും പലതും ആ മൈനോറിറ്റി സീറ്റുകൾ വെച്ചിട്ടില്ല. അതുപോലെ തന്നെ NRI seat പല കോളേജുകളും എടുത്തു കളഞ്ഞു. കാരണം പണ്ടത്തെ പോലെ NRI സീറ്റുകളൊന്നും വരാത്തതുകൊണ്ടും പിന്നെ ഇത് കൺവേർഷനുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കോളേജുകൾ അവരുടെ സൗകര്യാർത്ഥം ഇത്തരത്തിൽ ഈ സീറ്റുകളൊക്കെ മെറിറ്റിലേക്ക്, ഗവൺമെൻറ് മെറിറ്റിലേക്ക് തന്നെ നിറഞ്ഞു പോകാൻ വേണ്ടിയിട്ടുള്ള രീതിയിലാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. പക്ഷേ MBBSൽ അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ ഇവിടെ അത്തരത്തിലൊരു മൈനോറിറ്റി കാര്യങ്ങളൊന്നും ആരും പൊതുവെ കോളേജുകൾ പാലിച്ചിട്ടില്ല, അല്ലെങ്കിൽ അവർക്കതിന് താല്പര്യമില്ലാത്തതുകൊണ്ട് അത്തരത്തിലേക്ക് സീറ്റുകൾ മാറ്റം ചെയ്തിട്ടില്ല, ഓപ്പണിലേക്കാണ് വച്ചിരിക്കുന്നത്. നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. അതുകൊണ്ട് നേരത്തെ പറയുന്ന ആ ഒരു പാറ്റേൺ ഇവിടെ ഫോളോ ആവില്ല. കാരണം പല കോളേജുകളും പല സൗകര്യം അവരുടെ സൗകര്യങ്ങൾക്കും കുട്ടികൾ നിറയാത്ത സാഹചര്യങ്ങൾ കഴിഞ്ഞ വർഷം ഉള്ളതുകൊണ്ടും ഗവൺമെൻറ്റിലേക്ക് ആ മെറിറ്റിലേക്ക് കൊടുക്കുന്ന രീതിയാണ് പല കോളേജുകളും അവലംബിച്ചിട്ടുള്ളത്. നമുക്കതൊന്ന് നോക്കാം. അൽ അസർ ഡെന്റൽ കോളേജ് 100 സീറ്റുകളാണ് മൊത്തമുള്ളത്. മൈനോറിറ്റി സീറ്റ് ഒന്നുമില്ല. 15 ഓപ്പൺ NRIയിൽ കൊടുത്തിട്ടുണ്ട്. ബാക്കി 85ഉം ഗവൺമെൻറ് റിസർവേഷനൊക്കെ പാലിച്ചുകൊണ്ട് അതിൽ ആ ഒരു നോംസ് പ്രകാരം വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഇനി അടുത്തൊരു കോളേജ് നമ്മൾ നോക്കുമ്പോൾ അന്നൂർ ഡെന്റൽ കോളേജ് മൊത്തം 50 സീറ്റുകളാണുള്ളത്. ഇവിടെ മൈനോറിറ്റി ഒന്നും അവിടെ എന്താണ് കീപ്പ് ചെയ്തിട്ടില്ല. 5 സീറ്റുകൾ മാത്രമാണ് ഉള്ളത്. ബാക്കി യഥാർത്ഥത്തിൽ 25 സീറ്റുകൾ വരെ വെക്കാവുന്നതാണ്. പക്ഷേ 5 സീറ്റുകൾ മാത്രമേ വെച്ചിട്ടുള്ളൂ. 5 സീറ്റുകൾ ഓപ്പൺ NRI, അത് 15% വരെ വെക്കാവുന്നതാണ്, അതിനകത്ത് വെച്ചിട്ടില്ല. 5 സീറ്റുകൾ മാത്രമാണ് ഉള്ളത്. ബാക്കി 40ഉം ഓപ്പൺ മെറിറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. ആഞ്ജനേയ ഇൻസ്റ്റിറ്റ്യൂട്ട് മൊത്തം 100 സീറ്റ്, 100ഉം ഗവൺമെൻറ് നോംസ് പ്രകാരം.
അതുപോലെ തന്നെ ബാക്കി നമ്മൾ ഇത്തരത്തിൽ ആ ഒരു വളരെ കുറച്ച് കോളേജുകൾ മാത്രമാണ് അത്തരം മൈനോറിറ്റി സീറ്റുകളൊക്കെ ആ ഒരു രീതിയിൽ തന്നെ വെച്ചിരിക്കുന്നത്. പല കോളേജിലും NRI seat തന്നെ ഇല്ല. ഇപ്പം MES നോക്കുകയാണെങ്കിലും NRI seat ഇല്ല. മലബാർ ഡെൻ്റൽ കോളേജ് NRI seat ഇല്ല. നൂറുൽ ഇസ്ലാം കോളേജിൽ NRI വെച്ചിട്ടുണ്ട്, മൈനോറിറ്റിയും വെച്ചിട്ടില്ല. അതുപോലെ തന്നെ PMSൽ 15 മൈനോറിറ്റി വെച്ചിട്ടുണ്ട്, 10 NRIയിലും വെച്ചിട്ടുണ്ട്. ബാക്കി 75 ഓപ്പൺ മെറിറ്റ്. PSM college 100 minority വെച്ചിട്ടില്ല, 7 സീറ്റുകൾ NRIയിലും ബാക്കി 93 സീറ്റുകൾ മെറിറ്റിലേക്കും സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ നോംസ് പ്രകാരം കൊടുത്തിരിക്കുകയാണ്. റോയലിൽ ഉണ്ട്. അതുപോലെ തന്നെ സെൻറ്റ് ഗ്രിഗോറിയസ് 50 സീറ്റ്, 12 അത്തരത്തിൽ മൈനോറിറ്റി സീറ്റായിട്ടും 3 NRI, ബാക്കി 35 ഇതിലേക്കാണ് ജനറൽ ഗവൺമെൻറ്റിൻ്റെ ആ ഒരു ഇതിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്. ശ്രീശങ്കര 100, 15 NRI, ബാക്കി 85ഉം സ്റ്റേറ്റ് റിസർവേഷൻ പ്രകാരം അല്ലെങ്കിൽ നോംസ് പ്രകാരം വിട്ടുകൊടുത്തിരിക്കുകയാണ്. ട്രാവൻകൂർ ഡെൻ്റൽ കോളേജ് മൊത്തം 50 സീറ്റുകൾ, 25 മൈനോറിറ്റി. ഇവിടെയാണ് ആ ഒരു മൈനോറിറ്റി ഏതാണ്ട് പാലിക്കപ്പെട്ടിരിക്കുന്നൊരു സ്ഥലം. 50 സീറ്റുകൾ, അതിനകത്ത് 25 മൈനോറിറ്റി, ബാക്കി 4 ഓപ്പൺ NRI, ബാക്കി 4 മുസ്ലിം NRI, Muslim minority NRI, 17 government മെറിറ്റിലേക്ക്. 2 college കൂടെ വരാനുണ്ട്. അത് വരുമോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ നോക്കിയിരിക്കുകയാണ്. അത് വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ചില സാങ്കേതികമായിട്ടുള്ള കാരണങ്ങളാൽ ഈ പ്രാവശ്യം ഈ റൗണ്ടുകളിൽ വന്നിട്ടില്ല, വരും റൗണ്ടുകളിൽ പ്രതീക്ഷിക്കുന്നു. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഡൗട്ടുകളൊക്കെ തീർക്കാനായിട്ട് തീർച്ചയായിട്ടും കോളേജിലോട്ട് കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്കൊരു കൃത്യമായിട്ട് ഗൈഡൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വർഷം തന്നെ കേരളത്തിലെ മെഡിസിനോ അല്ലെങ്കിൽ BDSനോ അല്ലെങ്കിൽ നിങ്ങളുടെ റാങ്കും മാർക്കും വെച്ച് മറ്റ് അവസരങ്ങളും കൂടെ തീർച്ചയായിട്ടും നോക്കാവുന്നതാണ്. അതിന് കോളേജിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യും. See best wishes.